ഹംസേ, ഹംസ ഇങ്ങനെ ഹംസ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. ആടേക്ക് വില അറിയുമ്പോ
അതെന്താ അറിയാ, ഈ ജിമ്മിന് പോയതുകൊണ്ട് മസിൽ പൊന്താണ്.
ആയിരം ഉറുപ്പ്യ പൈസ വേണോ
അല്ലാതെ പറഞ്ഞേ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ.
ഇതിമേലെ? അത് മതി.
അത്രേ ഉള്ളൂ.
എന്നാ ഇതെത്ര രൂപ?
എന്താ ചോദിക്കണ?
ഇരുപത്തിരണ്ട് റുപ്യ എന്നാ. ഇരുപത്തിരണ്ട് റുപ്യ എത്ര വരും?
ലാസ്റ്റ് വേണം. പതിനെട്ട് രൂപ
ഇതോ അനക്കെത്തിന്റെ കേടാ ജാ നോക്കിയാലോ കപ്പോയ അവിടുന്ന്.
ഇവിടെ ഇവിടെ
അത് നടക്കൂല. ഇതിനാ കുട്ടി എത്ര ഉണ്ട്? ആ കുട്ടി നോക്കിയാ. എന്നാ ഇതൊന്ന് പൊന്തിച്ചാ. എന്നാ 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 എന്നാ
ഉണ്ട് മുതലുണ്ട്. ആ കണ്ട് എന്നാ അവിടെ നോക്കണ കാലുണ്ടാവും കേട്ടോ.
പറയ്. ആ നടക്കൂല, അത് നടക്കൂല മുസ്തഫ.
അതൊക്കെ വിലയാണ്,
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ നല്ല വിലകൾ പറഞ്ഞേ. എന്നാ ഇവിടെ
ബേലജ് പറയണത് ഞാൻ കട്ട് വെച്ചോണ്ടൊന്നല്ല, അത് നടക്കൂല.
ആരണ്ടോ ആരണ്ടോ ഞാൻ പത്ത് പത്ത് അല്ല അല്ല അല്ല, നോക്ക് പത്തൊമ്പത് ഉണ്ടോ ഇവിടെ?
ഇരുപത്തൊന്ന് റുപ്യക്ക് എനക്കുണ്ട് നോക്കിയാ. ഇല്ലല്ല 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 ഇല്ല ഇല്ല, ഇജ്ജ് പോയാ അവിടുന്ന്.
അതൊക്കെ വില.
ഇതാണോ ഞാക്കാ കളിക്കുട്ടി? ഇതിപ്പോ ആർക്കാ കൊടുക്കുക? ഇതെത്താ?
തപ്പി നോക്കിയാ.
ഇത് പിടിച്ചാ. ഗർഭം ഉണ്ടാക്കുക, ഗർഭം ഗർഭം.
ആ ഓൻ ഡോക്ടറാണ് ഇവിടെ.
ഓനല്ലോ അത്രയൊക്കെ അതിനോ ആയില്ല.
ഉണ്ടെങ്കിൽ രണ്ട് മാസമൊക്കെ ഉണ്ടാവും. തപ്പിയാ കിട്ടാനായില്ല. ഇയാൾ പറഞ്ഞാൽ കറക്റ്റ് ആയി. ഇയാൾ തപ്പിയൊക്കെ കണ്ട് പറയും. ആ ആടുകളൊക്കെ ഞങ്ങളൊക്കെ ഇയാളോട് ചോദിക്കല്ലേ, കുറെ അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഇയാൾക്ക് അറിയും.
ഞാൻ ഡോക്ടർ അല്ലടാ.
ഡോക്ടർ അൽത്താഫ്.
എടാ ഈ കൂരിന് എത്രയാണോ? ഇതിന് എത്രയാണോ? പറഞ്ഞാലോ
ആയിരത്തി കുറച്ചാണ്.
ഇരുപത് റുപ്യ എന്നാലോ?
ഇരുപത്തഞ്ചിന് നിൽക്കണത് മഹമ്മദിയല്ല, മമ്മദ് മമ്മദ് പാറൽ മഹമ്മദ്.
മേമാലിയോ? ഏ പതിനാലര.
മാടോട്ടിയാലോ? ഏ
അത് നടക്കണോടത്തല്ല. എന്താ കഴിയുമേ? അതിൻ്റെ കുട്ടിയോ ഏതാണ്ടി? കറുപ്പത്ര രൂപ കിട്ടേണ്ടി പറഞ്ഞാലോ? മൂന്നേ മുക്കാൽ ഉറുപ്പ്യ എന്നാളാ. കൊണ്ടേ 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 മുസാഫിരെ. ഏ
നാടന്
അത് നാടനാ, നാടൻ കുട്ടി തന്നെ.
ഇവിടെ
അത് കുരനുകുട്ടി. ആ പെടക്കുട്ടിയോ കുരനുകുട്ടിയോ? ആ കൂറ്റനാ കൂറ്റൻ. അത് തള്ളല്ല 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 ഇല്ല. ആ അത് ഇതാ പ്രിന്റ് പ്രിന്റ് സാധനാ.
എന്റെ പ്രിന്റ് എടുക്കല്ലേ കേട്ടോ, എന്റെ പ്രിന്റ് എടുക്കല്ലേ.
ആ കഴിഞ്ഞ ആടുകൾ ഇനി ആകെ മൂന്നാല് ആടും കൂടി ഉള്ളൂ. ആ ആ ഞമ്മളതാ, ആ നമ്മളതാണ്, ആ കാണുന്നൊക്കെ നമ്മളതാണ്. ഏതാ മാണ്ടിയെ കൊടുക്കുക, ആർക്കാ മാണ്ടിയെ കൊടുക്കുക? ഇല്ല ഞാൻ ഇനിയിപ്പോൾ ഇതെത്താ കൊടുക്കുക മാങ്ങേ എത്തിയപ്പോ ഇത് ഇങ്ങനെ പെടാന് പെട്ടാണെങ്കിൽ കായ് കുറച്ച് കൊടുക്കുക.
എത്ര ലാസ്റ്റ്?
ഞാൻ പറഞ്ഞോട് കിട്ടണ്ടേ ചോദിച്ചു. ഇനി എത്ര വെച്ച് തരിക?
എത്ര?
എത്ര തരിക?
സാറി വളർത്താൻ പറ്റില്ല,
ആ എത്ര തരിക?
വളർത്താൻ പറ്റില്ല അല്ലേ?
എത്ര വളർത്താൻ പറ്റായി? ഏത് കുട്ടികളെ കൊണ്ടാലും വിരക്കിലൊരു ഗുളിക കൊടുക്കണം.
ഏ
പാലുടിച്ചാത്ത കുട്ടികളെ കൊണ്ടാലേ വിരക്കിലൊരു ഗുളിക കൊടുക്കണം. ഏത് നന്നാത്ത ആടും കുട്ടികളും നന്നാവും. വിരക്കിലെ ഗുളിക കൊടുക്കണം. ആ മെഡിക്കൽ ഷോപ്പ് പോയി എവിടെ ചോദിച്ചാലും കിട്ടും. ആ ഒരു ഗുളികക്ക് പതിനെട്ട് റുപ്യ, അതിൻ്റെ പകുതി കൊടുക്കുക. ഒരു ആടുംകുട്ടിക്ക് പകുതി കൊടുക്കുക.
ഇതും വരുന്ന
ആ ഇത് പെൺകുട്ടി, ഇതും പെൺകുട്ടി, രണ്ട് പെൺകുട്ടികൾ, ഒരു കൂറ്റൻകുട്ടി.
ആ
ഇത് മൂന്നുകൂടി വേണോ?
സാറമ്മ
എന്നാ ഉസാറിൽ ഇതുണ്ടായിക്കോ, എന്നാ
അതുണ്ട്.
ഇതുണ്ടായിക്കോ ഉസാറിൽ. ഇത് ഇയാൾ പൊട്ടണല്ലോ. എത്തപ്പ പെടാ, അന്നങ്ങോട്ട് തരി. രണ്ടര റുപ്യ എന്നാലോ. പിന്നെ ഇവിടെ ഞങ്ങൾ പട്ടേ ഞങ്ങളൊക്കെ എത്ര തള്ളിയാണ്ടാ കൊടുക്കല് നിങ്ങൾക്കറിയോ?
ഇറച്ചിക്ക് ഓർഡർ ഉണ്ടോ?
ആ
എൻ്റെ അടുത്തൊരു കൊറ്റുണ്ട്. ഞാൻ പത്ത് ദിവസമായി വാങ്ങിയിട്ട്.
ആ
പക്ഷെ ഇന്നലെ രാത്രി മുതൽ അതിനൊരു കാലിന് ചെറിയൊരു കുറവ്, ഒരു കാലിന് ഇങ്ങനെ ഒരു സ്വാധീന കുറവ് തോന്നുന്നു.
കിലോ എത്ര ഉണ്ട്?